സോഷ്യലിസ്റ്റ് ജനതയിൽ കെ കൃഷ്ണൻകുട്ടിയോട് ആഭിമുഖ്യം പുലർത്തുന്നവരാണ് ഇന്ന് കൊച്ചിയിൽ രഹസ്യയോഗം ചേർന്നത്. Party vice president advocate MK പ്രേംനാഥിന്റെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ UDFിനെതിരെയും പാർട്ടി അധ്യക്ഷൻ വീരേന്ദ്രകുമാറിനെതിരെയും രൂക്ഷമായ വിമർശനമാണ് ഉയർന്നത്. നേതൃത്വത്തിലെ ചിലരുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്ന പ്രസ്ഥാനമായി സോഷ്യലിസ്റ്റ് ജനത മാറി. ഘടകകക്ഷികളിലെ സ്വാധീനമുള്ള നേതാക്കളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്ന സംവിധാനമായി UDF മാറിയിരിക്കുകയാണ്. സോഷ്യലിസ്റ്റ് ആശയങ്ങളിൽ നിന്ന് വീരേന്ദ്രകുമാറും MV ശ്രേയാംസ്കുമാറും അകന്നു. ബൊളീവിയയിലുള്ള കൊച്ചബാമ്പ നദി സ്വകാര്യ മേഖലയ്ക്ക് നൽകുന്നതിനെതിരെ കേരളമുടനീളം നടന്ന് പ്രസംഗിച്ച MP Veerendrakumar കേരളത്തിൽ ജലവിതരണം സ്വകാര്യ മേഖലയ്ക്ക് നൽകുന്നതിനെതിരെ ഇപ്പോൾ മിണ്ടുന്നില്ലെന്ന് പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം കൂട്ടിക്കട അഷ്റഫ് പറഞ്ഞു.
നമ്മുടെ രാജ്യത്ത് ഞങ്ങൾ നിൽക്കുന്ന മുന്നണി കോൺഗ്രസ് മുന്നണി, ഇപ്പോഴും നിൽക്കുന്ന ഈ സോഷ്യലിസ്റ്റ് പാർട്ടി നിൽക്കുന്ന മുന്നണി കോൺഗ്രസ് മുന്നണി. ആ മുന്നണിയുടെ അഖിലേന്ത്യാ തലം തൊട്ട് അഴിമതി നടക്കുന്നുണ്ട്. അഴിമതിക്കെതിരെ ഏറ്റവും ശക്തമായി കേരളത്തിൽ പ്രസംഗിച്ച് നടന്നയാളാണ് മിസ്റ്റർ വീരേന്ദ്രകുമാർ. പക്ഷേ ഇന്ന് അദ്ദേഹം ഒരു ശബ്ദം പോലും അതിനെതിരെ പറയാൻ കഴിയാതെ അദ്ദേഹം പത്തിമടക്കി കഴിയുന്നു. ഇവിടെ കേരളത്തിൽ വളരെ ഗോപ്യമായി പിന്നെ ജലമേഖലയിലേക്ക്, ജലവിതരണ മേഖലയിലേക്ക്, ഒരു സ്വകാര്യ മേഖലയിലേക്ക് കൊണ്ടുവരാൻ പോകുന്നു. ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ ബൊളീവിയയിലെ കൊച്ചമ്പാവയിൽ നടന്ന ഈ ജല ചൂഷണത്തിനെതിരെ ഈ കേരളം മുഴുവൻ പ്രസംഗിച്ച് നടന്നയാളാണ് വീരേന്ദ്രകുമാർ. പക്ഷേ ഇന്ന് ഒരു അക്ഷരം അദ്ദേഹത്തിന് മിണ്ടാൻ കഴിയുന്നില്ല.
MP വീരേന്ദ്രകുമാറിനെതിരെ തിരുവനന്തപുരം അഡീഷണൽ CJM കോടതിയിൽ കേസ് നൽകിയ ജനതാദൾ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പാലോട് സന്തോഷും യോഗത്തിൽ പങ്കെടുത്തു. കെ കൃഷ്ണൻകുട്ടിയെ പ്രതിനിധീകരിച്ച് സോഷ്യലിസ്റ്റ് ജനതയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗമായ അഡ്വക്കേറ്റ് മുരുകദാസും പങ്കെടുത്തു. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് മുന്നണി വിട്ട് LDFിൽ എത്താനാണ് നീക്കം നടക്കുന്നത്. കൃഷ്ണൻകുട്ടി വിഭാഗം ഇത് സംബന്ധിച്ച് ജനതാദളിലെ ജോസ് തെറ്റയിലുമായി 3 വട്ടം ചർച്ച നടത്തിക്കഴിഞ്ഞു. വരുന്ന 27-ന് സോഷ്യലിസ്റ്റ് ജനത ജനതാദൾ നേതാക്കൾ പങ്കെടുക്കുന്ന സെമിനാർ എറണാകുളത്ത് വെച്ച് നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. കൃഷ്ണൻകുട്ടി, പ്രേംനാഥ്, ജോസ് തെറ്റയിൽ, മാത്യു ടി തോമസ് എന്നിവർ പങ്കെടുക്കുന്ന സെമിനാറിന് പ്രാധാന്യമേറെയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ MK പ്രേംനാഥിനെ കാലുവാരിയെന്ന ആരോപണം നേരിടുന്ന സോഷ്യലിസ്റ്റ് ജനത കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് മനയത്ത് ചന്ദ്രനെ ജില്ലാ സഹകരണ ബാങ്ക് പ്രസിഡന്റും കേരഫെഡ് ചെയർമാനുമാക്കിയതിനെതിരെയും പാർട്ടിയിൽ അമർഷം ശക്തമാണ്. Prashant R Nair, Kochi, Indiavision.